പലരുടെയും ശ്രദ്ധയിലുണ്ടാവുമല്ലോ. നിങ്ങളിൽ പലരും ഞാൻ പറയുന്നത് ഈ അദാലത്തിൽ പങ്കെടുത്ത ജനങ്ങളെ ഉദ്ദേശിച്ചല്ല കേട്ടോ. ഈ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആ ആളുകളിലുണ്ടാവുമല്ലോ, ആ ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. ഇതുകൊണ്ട് മുടക്കാൻ പറ്റുമോ നമുക്ക്? ശീലങ്ങൾ മാറലേ വഴിയുള്ളൂ. നാം അതിവേഗം കാര്യങ്ങൾ ജനങ്ങൾക്ക് സഹായകമായ രീതിയിൽ തീരുമാനിക്കാനാകണമെന്നിടത്താണ് നിൽക്കുന്നത്. ആരും ഏതെങ്കിലും ഒരു മേശയുടെ മുന്നിൽ വന്ന്, മേശ എന്ന് ഞാൻ പറയുന്നത് ആളെയാണ് കേട്ടോ, അതിൻ്റെ പിന്നിലൊരാളുണ്ടല്ലോ, ആ ആളുടെ മുന്നിൽ വന്ന് ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. കാലം എത്രയോ മുമ്പേ മാറി, അതിനനുസരിച്ച് മാറാൻ തയ്യാറാവണം. അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമ്പോൾ അതിനെ കൂടുതൽ നല്ല രീതിയിൽ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. ഈ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ തദ്ദേശഭരണ വകുപ്പ് മന്ത്രി അതിൻ്റെ കണക്കുകളൊക്കെ പറഞ്ഞു. ഞാനിപ്പോൾ കണക്ക് കണക്കിലേക്കൊന്നും പോകാതിരിക്കുകയാണ്. എൻ്റെ കയ്യിലും കുറേ കണക്കുകളുണ്ട്, അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. നല്ല മാറ്റങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ടായിരിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളമാണ് നേരത്തെ നടപ്പാക്കിയതിൻ്റെ ഭാഗമായി വന്ന അപേക്ഷകളിൽ തീരുമാനമെടുത്തത്. ഈ കെ സ്മാർട്ടിൻ്റെ ഭാഗമായും നല്ല രീതിയിൽ തീരുമാനമെടുത്തു പോകാൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മാറ്റം, അതിവേഗതയിലുള്ള മാറ്റം ജനങ്ങളത് ആഗ്രഹിക്കുന്നു. ആ ജനങ്ങൾക്ക് വല്ലാത്ത കാലതാമസം ഒരു കാര്യത്തിലും അനുഭവപ്പെടാൻ പാടില്ല. എല്ലാ കാര്യത്തിലും പ്രയാസങ്ങളുണ്ടാകാം. ചിലപ്പോൾ ഈ തന്ന അപേക്ഷയിൽ പിഴവുകളുണ്ടാകാം. ആ പിഴവുകൾ ചൂണ്ടിക്കാണിക്കാനുള്ളവർ തന്നെയാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ. അവർ കൃത്യമായി അത് ചൂണ്ടിക്കാണിക്കണം, അതിലൊരു തെറ്റുമില്ല. പക്ഷേ പിഴവില്ലാത്ത കാര്യങ്ങൾ അപ്പം തന്നെ അംഗീകരിച്ചു കൊടുക്കണം. പിഴവുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ആ പിഴവ് തിരുത്തി തരാൻ അവർ സന്നദ്ധമാകും. അപ്പോൾ ആ കാര്യവും അംഗീകരിച്ചു കൊടുക്കണം.
തദ്ദേശഭരണ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് പഴയ തദ്ദേശഭരണ സ്ഥാപനങ്ങളല്ല. കേരളത്തിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ രാജ്യത്തിനാകെ മാതൃകയായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം മാതൃകാപരമായ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ നാടിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. നല്ല പുരോഗതി പൊതുവെ നാട്ടിലുണ്ടായിട്ടുണ്ട്. എന്നാലും കുറച്ച് ബാക്കിയുണ്ട്. ആ ബാക്കിയുള്ള കാര്യങ്ങൾ ഗൗരവമായി എടുത്തുകൊണ്ട് അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളിലേക്ക് നീങ്ങണമെന്നാണ് നാം പൊതുവിൽ തീരുമാനിച്ചത്. അതിനുശേഷമാണ് വയനാട് ദുരന്തമുണ്ടായത്. ആ ദുരന്ത പശ്ചാത്തലത്തിൽ ദുരന്തമുണ്ടായ സ്ഥലമായാലും അല്ലാത്ത സ്ഥലമായാലും എല്ലാവരും അതിൻ്റേതായൊരു നിലയിൽ കാര്യങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. കുറച്ചൊരു മങ്ങിപ്പ് ആ കാര്യത്തിൽ വന്നിട്ടുണ്ടാവും. അതിവേഗതയിൽ നമുക്ക് ആ കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ഈ കേരളത്തിൽ നമ്മൾ അത്യന്തം മാതൃകാപരമായി നാല് മിഷനുകൾ നടപ്പാക്കി. യഥാർത്ഥത്തിൽ നാല് മിഷനുകൾ ഉണ്ടെങ്കിലും ആ നാല് മിഷനുകളുടെയും ഫലപ്രദമായ പ്രവർത്തനം തദ്ദേശഭരണ സ്ഥാപനങ്ങൾ മുഖേനയാണല്ലോ നടന്നത്. തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ ഏറ്റവും മികവാർന്ന പ്രവർത്തനത്തിൻ്റെ ഒരു തെളിവല്ലേ ലൈഫിൻ്റെ വിജയം. നാല് ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് വീട് സ്വന്തമായി നൽകാൻ നമുക്ക് കഴിഞ്ഞില്ലേ? ഓരോ തദ്ദേശഭരണ സ്ഥാപനത്തിനും അഭിമാനിക്കാനതിലൊട്ടേറെ വകയല്ലേ ഉള്ളത്. ഹരിത കേരള മിഷൻ്റെ ഭാഗമായി ഓരോ തദ്ദേശഭരണ സ്ഥാപന അതിർത്തിയിലും നടത്തിയുള്ള പ്രവർത്തനങ്ങൾ എത്ര മികവാർന്നതാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണല്ലോ ഇനിയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുന്നത്. ആർദ്രം മിഷൻ്റെ ഭാഗമായി നമ്മുടെ സാധാരണ ആരോഗ്യരംഗത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഇടപെടൽ വളരെ ഫലപ്രദമായി വന്നില്ലേ? കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ അതിനെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നഴ്സിനെയും ഡോക്ടറെയും അടക്കം സംഭാവന ചെയ്യുന്ന നിലയുണ്ടായില്ലേ? നമ്മുടെ നാടിൻ്റെ മാറ്റത്തിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചുകൊണ്ടല്ലേ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ പോകുന്നത്. അതേപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, പഴയ പേരാണ്, ഇപ്പോൾ അതിനവർ പേരൊന്ന് മാറ്റിയിട്ടുണ്ട്, വിദ്യാകിരണമെന്നാക്കിയിട്ടുണ്ട്. ആ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ യഥാർത്ഥ ആ ആവേശത്തോടെ ആളുകളെ അണിനിരത്തുന്നതിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഓരോ സ്ഥലത്തും വഹിച്ച പങ്ക് വളരെ വലുതല്ലേ?
അപ്പോൾ ഈ മിഷനുകളുടെയൊക്കെ പ്രവർത്തനം നാടിന് വലിയ മാറ്റമല്ലേ ഉണ്ടാക്കിയത്? ആ മാറ്റം യഥാർത്ഥത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന വിജയത്തിൻ്റെ ഭാഗമായിട്ട് കൂടി ഉണ്ടായതല്ലേ? ഇതല്ലേ നമ്മുടെ നാടിൻ്റെ അനുഭവം. ഇപ്പോൾ ഏറ്റെടുത്തൊരു പ്രവർത്തനം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. നാൽപ്പതിനായിരത്തോളം കുടുംബങ്ങളെയല്ലേ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അതിദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞത്? ഈ നവംബർ ഒന്നാകുമ്പോഴേക്ക് വലിയ മാറ്റം, അതിൻ്റെ കണക്കെന്ന് പറയാ, സൃഷ്ടിക്കാൻ ഇതേ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സംഭവിക്കുമല്ലോ, നടക്കുമല്ലോ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിനാണ് കേരളം പൂർണ്ണമായി അതിദാരിദ്ര്യ കുടുംബമില്ലാത്തൊരു സംസ്ഥാനമാക്കി മാറ്റുമെന്ന് നാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതെല്ലാം ചെയ്യുന്നത് ഈ തദ്ദേശഭരണ സ്ഥാപനങ്ങളല്ലേ? മാതൃകാപരമായ പ്രവർത്തനം, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടുള്ള പ്രവർത്തനം. ആ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനകത്ത് മറ്റ് വഴികളുണ്ടാവരുത്, മറ്റ് പുഴുക്കുത്തുകളുണ്ടാവരുത്, വഴി വിട്ടുപോകരുത്. അതാണ് ഞാൻ ആ ഒരു ഭാഗം പറഞ്ഞത്. അതുകൂടി അങ്ങ് ഉപേക്ഷിച്ചു കൊണ്ട് വന്നാൽ നമുക്ക് മികവാർന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. ഇത്തരം അദാലത്തുകൾ എല്ലാ മേഖലയിലും നടത്താറുണ്ട്, സർക്കാർ വിവിധ മേഖലകൾ നടത്താറുണ്ട്. ഇതിവിടെ മാതൃകാപരമായ രീതിയിലാണ് തദ്ദേശഭരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ പതിനാല് ജില്ലകളിലും മൂന്ന് കോർപ്പറേഷനുകളിലും അദാലത്തുകൾ വെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി ഏതെങ്കിലും ജീർണത അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
അടുത്തതായി ഈ യോഗത്തിലെ മുഖ്യാതിഥിയായ ബഹുമാനപ്പെട്ട നിയമ വ്യവസായ കയർ വികസന വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവർകളെ വിനയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനായ മുഖ്യമന്ത്രി, ബഹുമാനായ എൽ എസ് ടി മിനിസ്റ്റർ, മറ്റ് ജനപ്രതിനിധികൾ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അദാലത്തിലാണ് എല്ലാവരും കാത്തിരിക്കുന്നതിനാൽ ദീർഘമായ ഒരു പ്രസംഗത്തിന് തുനിയുന്നില്ല. എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ അദാലത്തിൽ നിലവിലുള്ള നിയമങ്ങളിലും ചട്ടങ്ങൾക്കും അകത്തും എന്നുള്ള പരാതി പരിഹാരമാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൂറിലധികം ചട്ടങ്ങൾ മാറ്റാൻ പോകുന്നു എന്നുള്ള പ്രഖ്യാപനം നടത്തിയത് ഏറെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്.
പ്രത്യേകിച്ചും വ്യവസായ വകുപ്പിൻ്റെ ഗവൺമെൻറ്റിൻ്റെയും നയമാണ് ഒരു വീട്ടിലൊരു സംരംഭം. ഇപ്പോൾ കേരളം സ്ഥലപരിമിതിയുള്ള ഒരു നാടാണ്. എന്നാൽ വലിപ്പമുള്ള വീടുകൾ ഒത്തിരി അധികമുണ്ട്. രണ്ടായിരത്തഞ്ഞൂറും മൂവായിരവും ഉപയോഗിക്കുമ്പോൾ ഒരു അഞ്ഞൂറ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആയിരിക്കും. ബാക്കി വെറുതെ കിടക്കുകയാണ്. അവിടെ നാളെ വേണമെങ്കിൽ രണ്ട് കമ്പ്യൂട്ടർ ഇട്ട് സ്ഥാപനം തുടങ്ങാം, നാല് തയ്യൽ മെഷീൻ ഇട്ട് തുടങ്ങാം, അല്ലെങ്കിൽ അച്ചാറുണ്ടാക്കുന്നതോ ചക്ക വറുക്കുന്നതോ തുടങ്ങി ചെറിയ ചെറിയ സംരംഭങ്ങൾക്കുള്ള വലിയ സാധ്യതയാണ് വീട്ടിൽ ഒരു സംരംഭത്തിന് ലൈസൻസ് നൽകാനുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ തീരുമാനം. അതിന് പ്രത്യേകം നന്ദി കൂടി അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ബഹുമാനപ്പെട്ട എം പി ശ്രീ ഹൈബി ഈഡൻ അവർകളെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു. മരട് നഗരസഭയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭ്യമായ തുക കൈമാറ്റം ചെയ്യുന്ന ചടങ്ങാണ്.
ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഈ അദാലത്ത് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ നീറുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകും എന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിയമ ഭേദഗതിയും ചട്ടങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളടക്കം സങ്കീർണമായി, ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള സങ്കീർണമായ പല വിഷയങ്ങൾക്കും മന്ത്രിയുടെ ശ്രദ്ധ എത്തിക്കാൻ, അതുവഴി ഒരു പോളിസി ചേഞ്ച് ഉൾപ്പെടെ നടത്തി അതിന് ഒരുപാട് ജനങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടി നടത്തിയിരുന്ന സന്ദർഭത്തിൽ ആ ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ആ സമ്പർക്കത്തിൽ പങ്കെടുത്ത ഒരാളെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണം എന്ന് പറയുന്നത് സാധാരണക്കാർ മുന്നോട്ട് വയ്ക്കുന്ന പല കാര്യങ്ങൾക്കും നിയമത്തിൽ പ്രൊവിഷൻ ഇല്ലാത്തത്, അതിൻ്റെ സാങ്കേതികത്വം, അതിൻ്റെ പ്രശ്നപരിഹാരം, അതിനു വേണ്ടി പിന്നീട് ആ നിയമങ്ങൾക്ക് ഭേദഗതി ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഒരുപാട് പേർക്ക് അതിൻ്റെ പ്രയോജനം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ടെക്നോളജി കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്ത് കെ സ്മാർട്ട് പോലുള്ള ആപ്ലിക്കേഷൻസ് വന്നപ്പോൾ ഒരുപാട് ജനന മരണ സർട്ടിഫിക്കറ്റുകളടക്കം കൊടുക്കാൻ സഹായകരമായ രീതിയിലേക്ക് അത് മാറിയിട്ടുണ്ടെങ്കിലും ഇന്നും ടെക്നിക്കലായിട്ടുള്ള കുറച്ച് ഹിക്കപ്സ് അതിലുണ്ട് എന്നുകൂടി ഞാൻ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ആ ചില തിരുത്തലുകൾ വരുത്തുന്നതിനും ചില വിഷയങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിനുമെല്ലാം ഇന്നും കെ സ്മാർട്ടിൽ പലപ്പോഴും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് എന്ന് പഞ്ചായത്ത് മെമ്പർമാരടക്കമുള്ള ജനപ്രതിനിധികൾ ഞങ്ങളുടെ എല്ലാം ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. അപ്പം അത്തരം വിഷയങ്ങൾക്ക് കൂടി സാങ്കേതികമായ പിഴവുകൾ മാറ്റി ഒരു റോബസ്റ്റ് ആപ്ലിക്കേഷനായി കെ സ്മാർട്ട് കൂടി മാറ്റാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ബഹുമാന്യനായ മന്ത്രി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ആളുകൾക്കും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആ മന്ത്രിക്ക് സാധിക്കട്ടെ, ഈ അദാലത്തിന് സാധിക്കട്ടെ. അതുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
അടുത്തതായി ബഹുമാനപ്പെട്ട Ernakulam M L A Shri T J Vinod അവർകളെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം വി രാജേഷ്, വേദിയിലെ ബഹുമാന്യരായ ജനപ്രതിനിധികൾ, സദസ്സിലെ ബഹുമാന്യരെ, ഈ അദാലത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാർ, വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് ഞാനും നിങ്ങളും പങ്കെടുക്കുന്നത്. നമുക്കറിയാം, ഒരു മുഖ്യ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ ഒരു വ്യക്തി ജനിച്ചാൽ മരിക്കുന്നത് വരെ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നൊരു സ്ഥാപനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ആ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം സുതാര്യവും സ്തുത്യർഹവുമാക്കി മാറ്റുക എന്നുള്ള നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ അദാലത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലൂടെ നമ്മുടെ പരാതികൾ പരിഹരിക്കപ്പെടുകയും അതിന് ഉള്ള അവസരം ജനങ്ങൾക്ക് ലഭ്യമാക്കുകയും ചെയ്യുക എന്നുള്ളതൊരു നിസ്സാര കാര്യമായി കാണാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ നിരീക്ഷണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അദാലത്തുകൾ സംഘടിപ്പിച്ച് അതിന് നിയമപരമായി തന്നെ സാധ്യത ഉണ്ടാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ള പ്രഖ്യാപിത നയം എന്തുകൊണ്ടും നല്ലതാണ് എന്ന കാര്യം സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഞാൻ ഒരു കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കൊച്ചി നഗരസഭയിൽ വളരെ നല്ല രീതിയിലാണ് കെ സ്മാർട്ടിൻ്റെ പ്രവർത്തനം തുടങ്ങിയതെങ്കിലും ഡിജിറ്റലൈസേഷൻ്റെ പൂർണ്ണതയിലെത്താത്തത് കാരണം അത് പൂർണ്ണമായി ജനങ്ങൾക്ക് ലഭ്യമാകുന്നില്ല എന്നൊരു അസൗകര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വിഷയങ്ങൾ കൂടി മന്ത്രി അടിയന്തരമായി ഇടപെട്ട് പരിഹരിച്ച് ഈ കെ സ്മാർട്ടിൻ്റെ പ്രവർത്തനം ജനങ്ങളിൽ പെട്ടെന്ന് ലഭ്യമാക്കാനുള്ള നടപടി ഉണ്ടാകണം എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിജയങ്ങളും ഇവിടെ അദാലത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന എല്ലാവരും സംതൃപ്തിയോടെ മടങ്ങാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്തതായി ബഹുമാന്യനായ Tripunithura M L A Shri K Babu അവർകളെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനായ മന്ത്രി ശ്രീ എം ബി രാജേഷ്, വേദിയിലും സദസ്സിലുമുള്ള ജനപ്രതിനിധികളെ, ഈ അദാലത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പരാതി പരിഹാര അദാലത്തിന് എല്ലാ വിജയാശംസകളും നേരുകയാണ്. ഇവിടെ പരാതിക്കാരായി വന്നിട്ടുള്ള എല്ലാവരുടെയും പരാതികൾ പരിഹരിക്കാൻ പരമാവധി സാധ്യതയുണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. പലപ്പോഴും ഉദ്യോഗസ്ഥന്മാർ പരാതി പരിഹരിക്കണം എന്നാഗ്രഹിച്ചാലും ചട്ടങ്ങൾ അതിനനുവദിക്കാത്തത് കൊണ്ട്, നിയമം അനുവദിക്കാത്തത് കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പരാതി പരിഹരിക്കാൻ സാധിച്ചെന്ന് വരില്ല. ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഇതുപോലെ ബഹുജന സമ്പർക്ക പരിപാടിയിലൂടെ കിട്ടിയ നിവേദനങ്ങളുടെ പരിഹാരത്തിന് അനവധി ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുകയുണ്ടായി. അതുപോലെ മന്ത്രി ഇവിടെ പ്രഖ്യാപിച്ച പോലെ ചട്ടങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് നിയമങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് പ്രായോഗികമായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പരാതികൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. ഇത് കേരളത്തിൽ വലിയ മാറ്റമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പ്രവർത്തനത്തിന് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന മന്ത്രി ശ്രീ എം ബി രാജേഷിനെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ബന്ധപ്പെട്ട എല്ലാവരെയും ഹാർദമായി അനുമോദിക്കുന്നു. നമസ്കാരം.
അടുത്തതായി ബഹുമാനപ്പെട്ട Kunnathunad M L A advocate P V Sreenijan അവർകളെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ശ്രീ എം ബി രാജേഷ്, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, ഇങ്ങനൊരു അദാലത്ത് സംഘടിപ്പിച്ചതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അടുത്തൊരു നിർദ്ദേശം ഈ അവസരത്തിൽ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി, ഒന്ന് ഒരു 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 നിർദ്ദേശം വെച്ച് ഞാൻ, ഇപ്പം നമ്മുടെ നാട്ടിൽ പെൻഷനേഴ്സിൻ്റെ മസ്റ്ററിങ് നടക്കുകയാണ്. നിരവധിയായിട്ടുള്ള വയസ്സായ ആളുകൾ അവർ അക്ഷയ കേന്ദ്രത്തിലൊക്കെ പോയി ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രായോഗികമായിട്ട് വലിയ ബുദ്ധിമുട്ട് പഞ്ചായത്തുകളിലൊക്കെ നേരിടുന്നുണ്ട്. അപ്പം അത് ഈ വാതിൽപ്പടി സേവനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ എങ്ങനെയെങ്കിലും ഇത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഒട്ടനവധി ജനപ്രതിനിധികൾക്കും അത് ഗുണപ്രദമാകും. അതൊന്ന് വകുപ്പിൻ്റെ ശ്രദ്ധയിൽ, മന്ത്രിയുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി എല്ലാ മുനിസിപ്പൽ എല്ലാവർക്കും കൂടി വേണ്ടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീ മനോജ് മൂത്തേടൻ അവർകളെ വിനയപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഏറ്റവും ബഹുമാനായ മന്ത്രി ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കന്മാർ, ഏറ്റവും പ്രിയപ്പെട്ട ത്രിതല പഞ്ചായത്തുകളുടെ അധ്യക്ഷന്മാർ, പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ, സുഹൃത്തുക്കളെ, ആയിരക്കണക്കിന് പേർക്ക് തീരാതെ കിടക്കുന്ന ഒരുപാട് ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഈ അദാലത്ത് സംഘടിപ്പിച്ച പ്രിയപ്പെട്ട മന്ത്രി ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം നിരവധിയായിട്ടുള്ള വ്യക്തികളുടെ പരാതികൾ പരിഹരിക്കുന്ന വേളയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരും ഭരണസമിതി അംഗങ്ങളും അനുഭവിക്കുന്ന വലിയൊരു പ്രയാസം മന്ത്രിക്കറിയാം. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നൊരു ഘട്ടത്തിൽ ഞങ്ങൾക്ക് പദ്ധതി ഈ വർഷം സമർപ്പിക്കാൻ പോലും കഴിയാത്ത സാമ്പത്തികമായിട്ടുള്ള വലിയ ക്ലേശങ്ങൾ എല്ലാ അധ്യക്ഷന്മാരും അനുഭവിക്കുകയാണ്. കാരണം സ്പില്ലോവർ ബാധ്യത ഒരുപാട് ഏറ്റെടുത്തപ്പോൾ ഈ വർഷം പുതുതായി ഒരു പദ്ധതി പോലും വെക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഞങ്ങളെല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരും ഭരണസമിതി അംഗങ്ങളും ഒരുപോലെ കുറച്ചുകൂടി ഫണ്ട് ഞങ്ങൾക്ക് ലഭ്യമാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയത്താണ് അത് ഈ അദാലത്തിൽ പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് അത് ഞങ്ങളുടെ എല്ലാ അധ്യക്ഷന്മാരുടെയും ഒരു പരാതിയായി മന്ത്രി സ്വീകരിച്ച് കുറച്ചുകൂടി ഫണ്ട് ലഭ്യമാക്കാനുള്ള തീരുമാനം കൂടി ഉണ്ടാകണമെന്ന് വളരെ സ്നേഹപൂർവ്വം എല്ലാവർക്കും വേണ്ടി പറഞ്ഞുകൊണ്ട് ഈ അദാലത്തിന് എല്ലാ വിധത്തിലുള്ള ആശംസ അറിയിക്കുന്നു. ഇത് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട മന്ത്രിയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
സമയപരിധി മൂലം ഇനി ആരും സംസാരിക്കുന്നില്ല എന്ന് അറിയിച്ചിട്ടുള്ളതിൻ പ്രകാരം ചടങ്ങിന് ഔപചാരികമായി നന്ദി രേഖപ്പെടുത്തുന്നതിലേക്ക് ബഹുമാനപ്പെട്ട principal director Shri Sriram Sambasivarao I A എസിനെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ മഹനീയ ചടങ്ങിന് അധ്യക്ഷത വഹിച്ച ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകൾ, തദ്ദേശ അദാലത്ത് ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, ബഹുമാനപ്പെട്ട നിയമ വ്യവസായ കയർ വികസന വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവർകൾ, ബഹുമാനപ്പെട്ട കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ അവർകൾ, ബഹുമാനപ്പെട്ട എം പി എറണാകുളം ശ്രീ ഹൈബി ഈഡൻ, ബഹുമാനപ്പെട്ട എം എൽ എമാർ, ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് പഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട principal secretary Shamla madam, collector, മറ്റെല്ലാ വിശിഷ്ട വ്യക്തികളെ, പൊതുജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. പ്രദേശത്തെ ജനങ്ങളുടെ ദൈനംദിന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ത്രിതല പഞ്ചായത്തുകൾ ഒട്ടേറെ സേവനങ്ങൾ നൽകി വരുന്നു. ഇത്തരം സേവനങ്ങൾ കാര്യക്ഷമമായും സമയബന്ധിതമായും നടത്തുന്നതിനുള്ള ഒട്ടേറെ നടപടികൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇതിനകം തന്നെ തുടങ്ങി കഴിഞ്ഞ കാര്യം നിങ്ങളെല്ലാവർക്കും അറിയാം. ഇത്തരം മാറ്റങ്ങൾക്കായുള്ള നിയമങ്ങളും ചട്ടങ്ങളുമായുള്ള ഭേദഗതികൾ, ഉദ്യോഗസ്ഥ വിന്യാസം, കെ സ്മാർട്ട്, ഡിജി കേരളം പോലെയുള്ള വിവര സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തൽ എന്നിവയ്ക്ക് ഇതിനകം തന്നെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. പ്രാദേശിക തലത്തിൽ പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന പരാതികൾ തീർപ്പാക്കുന്നതിനായി ഇന്നിവിടെ തുടക്കം കുറിച്ച തദ്ദേശ അദാലത്തും ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സർക്കാരിൻ്റെ ശക്തമായ ഒരു ഇടപെടൽ കൂടിയാണ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. തദ്ദേശ അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾക്കും ഞാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും ഈ ചടങ്ങുകൾ സംബന്ധിച്ച് ഏവർക്കും വേണ്ടിയും നന്ദി പ്രകാശിപ്പിച്ചു കൊള്ളുന്നു. ഈ ചടങ്ങിന് അധ്യക്ഷം വഹിച്ച നമ്മുടെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രിക്കും ഔപചാരികമായി നന്ദി പറയുന്നു. ഈ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൽ പങ്കെടുത്ത ഈ ചടങ്ങ് ധന്യമാക്കിയ ബഹുമാനപ്പെട്ട നിയമ വ്യവസായ കേര വികസന വകുപ്പ് മന്ത്രി ശ്രീ പി രാജു അവർകൾക്കും ബഹുമാനപ്പെട്ട കൊച്ചി മേയർ ശ്രീ എം അനിൽകുമാർ അവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട എം പി ശ്രീ ഹൈബി ഈഡൻ അദ്ദേഹത്തിനും ഞാൻ നന്ദി പറയുകയാണ്. ബഹുമാനപ്പെട്ട Ernakulam M L A Shri T J Vinod അവർകൾ, ബഹുമാനപ്പെട്ട Tripunithura M L A Shri K Babu അവർകൾ, ബഹുമാനപ്പെട്ട Vypin M L A Shri K N Unnikrishnan അവർകൾ, ബഹുമാനപ്പെട്ട Kunnathunad M L A advocate P V Sreenijin അവർകൾ, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മുത്തേടൻ, ബഹുമാനപ്പെട്ട ജില്ലാ collector Shri N S K Umesh, ബഹുമാനപ്പെട്ട chairman chamber of municipal municipality Shri M Krishnadas അവർകൾ, സെക്രട്ടറി ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ശ്രീ കെ ആർ ജയകുമാർ അവർ, അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട principal secretary madam Sharmila madam, മറ്റെല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഇവിടെ ഈ ചടങ്ങിലേക്ക് എത്തിച്ചേരുന്ന എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓഫീസേഴ്സ്ക്കും പൊതുജനങ്ങൾക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന മീഡിയ റിപ്രസെൻറ്റേറ്റീവ്സ്ക്കും പോലീസ്ക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you very much.
Yoga നടപടികൾ അവസാനിക്കുന്നു. അദാലത്ത് തുടരുന്നു വിവിധ വേദികളിൽ. നാളെ ഇതേ വേദിയിൽ കോർപ്പറേഷൻ തല അദാലത്ത് ഉദ്ഘാടന ചടങ്ങ് ഉണ്ടായിരിക്കുന്നതാണ്. ബഹുമാന്യനായ കൊച്ചി മേയറുടെ അധ്യക്ഷതയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ